ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ചാനലിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന, എൻ്റെ വീട്ടിലൊരു മാ മാള എന്ന് പറയുന്ന ഒരു പശുക്കുഞ്ഞുണ്ട്. അപ്പം നമ്മൾ അതിനെ കാണാൻ പോവുകയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. അപ്പം നമുക്ക് കാണാൻ പോവാം. നമ്മൾ നേരെ മാളോട് തൊഴുത്തിലേക്ക് എത്താറായേ. അപ്പൊ നമുക്ക് ഈ മാളൂരി കുട്ടീനെ കാണാം. ഇതാണ് നമ്മളെ മാളക്കുട്ടി. ചക്കര, പാലുകുട്ടി, മുണ്ടാടി, മുണ്ട, അപ്പു, അപ്പു. അപ്പൊ ഇവള് തൊ- നമ്മൾക്ക് ഉമ്മം തരുമൊക്കെ ചെയ്യും. നമുക്ക് ഉമ്മം തരാനൊക്കെ നിന്ന് തരും കേട്ടോ. അപ്പൊ നമുക്ക് ഇത് കാണാം. ഉമ്മ എന്താ ഉമ്മ കയ്യിൽ കിടക്കണേണ് ഇത് കണ്ടാ, കയ്യിൽ കിടക്കും, പിന്നെ മടി കിടക്കും. അപ്പൊ നമുക്ക് ഇത്തിരി ഫ്രണ്ടിലോട്ട് കൊണ്ടുപോവാം. ഇവളെ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോവാം. അപ്പൊ നമുക്ക് ഇവളെ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയിട്ട്, ഇവള് ഭയങ്കര കളിയൊക്കെയാണ്. അപ്പൊ ഇവള് കളിക്കണെന്ന് പറഞ്ഞാ ഇവള് ബാക്കിൽ തൊട്ട് കഴിഞ്ഞാ ഭയങ്കര കളിയാണ്. നമുക്ക് കാണാം. ഒരു വ- അപ്പൊ ഇവള് ബലം പിടിക്കുന്ന നമ്മളടുത്ത് കളിക്കുന്നത് പോലെയാണ്. ഇപ്പൊ നോക്കിക്കോ, കണ്ടാ? ഏ ഡീ, ഇവിടെ വാടി. വാ, പോവാ. പോട്ടെ. ടിം ടിം. ആ കണ്ട, ഇത് നേരെ പോവും. പോട്ടെ പോട്ടെ, നേരെ തന്നെ എവിടെ പോണേന്ന് കണ്ട. ഇത് കോഴിക്കൂട്ടില് കോഴീനെ മണപ്പിക്കാനാണ് പോണത്. കുളിക്കാനും മടിയാണ്, കുളിക്കാൻ മടി. പിന്നെ ഇവക്ക് ഭയങ്കര ബലം പിടിക്കലാണ്. ഇവക്ക് രാവിലെ ഒരു ആറ് മണിയാവും, ആ സമയത്ത് വിളിച്ചു തുടങ്ങും. അപ്പം നമുക്ക് മേയാൻ വേണ്ടി ഇവള് ഒരു ആറ് മണിക്ക് വിളിച്ചുണർത്തും നമ്മളെ. ആറ് മണിക്ക് നമ്മൾ എണീറ്റില്ലെങ്കിൽ ഭയങ്കര വിളിയായിരിക്കും. പിന്നെ നമ്മള് എൻ്റെ പപ്പ വ- ഈ ബ- ആ, ഈ പെട്ടിയാട്ടയിലാണ് ഓടുന്നത്. അപ്പൊ പെട്ടിയാട്ട ഇവിടെ കൊണ്ടുവരുമ്പോ വിളിയോട് വിളിയാണ്. ഞാൻ വരുമ്പോ കുറെ വിളിക്കും, ഞാൻ പോകുമ്പോഴും വിളിക്കും. അപ്പം ഇവള് എന്നെ കളിക്കണേണേ. ഇവള് പാവമാണ്. ഉമ്മ ഇവള് തോ- തോളിലൊക്കെ വന്ന് കിടക്കും, നല്ല രസമാണ്. ഏ ഉമ്മ ഉമ്മന്താടി ഉമ്മന്താടി ഉമ്മന്താ ഉമ്മന്താ ഉമ്മ ഉമ്മന്താടി ഉമ്മന്താ ഉമ്മന്താ. അപ്പൊ അവള് കഴുത്ത് പൊക്കണ കളിക്കണേണേ. ഉം, ഉമ്മന്താ ഉമ്മന്താ ഉമ്മ. ഏ ഇപ്പൊ കയ്യില് കിടക്കേ. ഉം. സുഖിച്ച് കിടക്കുള്ളൂ ഇങ്ങനെ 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 ഇങ്ങനെ. ഏ ആ തോളിൽ കിടന്നോ, തോളിൽ കിടന്നോ. ആവോ കണ്ട. ഉം നമ്മള് ഇവളെ ഇങ്ങനെ ഉറക്കിയാ മതി, ഇവളിങ്ങനെ കിടന്നുറങ്ങിക്കോളേ. ഏ ഇവള് കിടക്കുമ്പോ ഇവളെ താലോട്ടി അവൾ അങ്ങ് ഉറങ്ങിപ്പോവും. അതാണ് സ്പെഷ്യൽ ഇവളെ. അപ്പൊ നമ്മളെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.